നമ്മളെ സമാധാനിപ്പിച്ചാൽ സമാധാനം കിട്ടുന്ന കാര്യങ്ങളല്ല അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ചിന്തിക്കുമ്പോൾ അറ്റല്ല, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഒന്ന് മരിച്ചിട്ട് പിന്നൊന്നും എണീച്ച് വരാനൊന്നുമില്ലല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമൊന്നുമില്ലാത്തൊരു വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തം, ഉരുൾപൊട്ടൽ. ഇപ്പോഴും അതിൻ്റെ വിഷമമൊന്നും നമ്മുടെ മനസ്സിൽ പോയിട്ടില്ല, പോവാനായിട്ടില്ല, പോവില്ല ഒരിക്കലും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു വീഡിയോ ഇടാനുള്ള മാനസികാവസ്ഥയിലല്ല. ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ അൽഹംദുലില്ലാ, ഏതായാലും ഒരു ചാനൽ, ഇൻസ്റ്റ, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട് സേഫാണോ സേഫാണോ എന്നൊക്കെ. അൽഹംദുലില്ലാ, എല്ലാവരോടും സന്തോഷം, വളരെയധികം സന്തോഷം. ഒന്നല്ലെങ്കിൽ അങ്ങനെ ചോദിക്കാൻ ഒരാളെങ്കിലും നമുക്ക് സോഷ്യൽ മീഡിയ കൂടെ ഉണ്ടായല്ലോ, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ നടുക്കുന്ന ഓർമ്മ നമ്മളെ ഒരിക്കലും വിട്ടുമാറില്ല. രാത്രിയിലായാലും നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തായാലും ഉറക്കത്തിലായാലും ഉണർച്ചയിലായാലും എപ്പോഴും ആ ചിന്ത എങ്ങനെ ഉണ്ട്, വല്ലാത്തൊരിതാണ്. ന്യൂസ് കാണുമ്പോഴും യൂട്യൂബ് തുറന്ന് നോക്കിയാലും നമ്മൾ ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. ഇതിലെ ഓരോ കാര്യങ്ങളും കാണുമ്പോഴും മനസ്സ് നീറാണ്. നമ്മളെ കൊണ്ട് എന്ത് പറ്റും ചെയ്യാൻ, പ്രാർത്ഥിക്കാനല്ലാതെ നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ നമ്മളെ സഹായങ്ങൾ നമ്മളെ യൂട്യൂബേഴ്സ് എന്ന നിലക്കുള്ള ഒരിത് സംഘടനയെ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കവിടെ ഒന്ന് പോയി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നറിയില്ല. അതിനെല്ലാവരെയും അങ്ങോട്ട് കടത്തി വിടുമെന്നുള്ളതും അറിയില്ല. ഒന്ന് പോയി അവിടെ ഒന്ന് പോയി ക്യാമ്പിലൊക്കെ ഒന്ന് പോയി എല്ലാവരെയും ഒന്ന് കാണണം, സമാധാനിപ്പിക്കാൻ പറ്റുന്നവരെ സമാധാനിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നമ്മളെ സമാധാനിപ്പിച്ചാൽ സമാധാനം കിട്ടുന്ന കാര്യങ്ങളല്ല അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവരെ കൂടപ്പിറപ്പുകളും ഉറ്റവരും ഉടയവരും ഒക്കെയാണ് അവരെ ജീവിതത്തിൽ നിന്ന് പോയിട്ടുള്ളത്, നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ബാക്കിയെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കഴിവുള്ളവർ. നമുക്കതിന് കഴിവില്ല, പ്രാപ്തിയില്ല. നമുക്ക് ദുആ ചെയ്യാം, ഇങ്ങനെ സമാധാനിപ്പിക്കാം, അത്ര മാത്രമേ നമുക്ക് പറ്റുള്ളൂ. എന്തായാലും ഈ സമയത്ത് എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഇനി അങ്ങനെ ഒരു പ്രകൃതി ദുരന്തം വേറെ ഒരു ഭാഗത്തും ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അതൊക്കെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. കേൾക്കാതിരിക്കട്ടെ അങ്ങനത്തെ ഒരു അവസ്ഥ. ഇനിയിപ്പോ മുല്ലപ്പെരിയാറിന്റെ പറയുന്നുണ്ട്, നമ്മളെപ്പോലുള്ള എന്താ പറയുക സാധാരണക്കാർക്ക് ചെയ്യാവുന്നത് എന്താ? ഒരു കാര്യമില്ല. അത് സൈൻ ചെയ്ത് കൊടുക്കാനുള്ളത് സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കരഞ്ഞ് പറയുന്നുണ്ട്, കേണപേക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരി ഒക്കെ ചെയ്യുന്നുണ്ട്. കേൾക്കാനുള്ളവർ കേൾക്കുന്നില്ല. അതൊക്കെ തന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ചിന്തിക്കുമ്പോൾ അറ്റല്ല. പിന്നെ എന്താ പറയാ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഒന്ന് മരിച്ചിട്ട് പിന്നെ ഒന്നും എണീച്ച് വരാനൊന്നുമില്ലല്ലോ. അതൊക്കെ വെറുതെ പറയുന്നതാ, അതൊക്കെ പോട്ടെ.
വയനാട്ടിലത്തെ തന്നെ പറയാം, ഇപ്പോഴും ഓരോ ശവങ്ങൾ കുഴിച്ചുകൊണ്ട് കിട്ടുന്നുണ്ട്. 2 വയസ്സായ കുട്ടീനെ കൊന്ന് കിട്ടിയെന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ എന്താ ഇപ്പൊ 2 ദിവസം മുമ്പാണ് പിന്നെ 4 ജീവനുകളില്ല, 2 ആണും 2 പെണ്ണിന് ജീവനോടെ കിട്ടിയെന്ന് പറയുന്നത്. അൽഹംദുലില്ലാ, റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അമ്മിയിലിട്ട് അരച്ചാലും ജീവൻ കിട്ടാനുള്ളത് കിട്ടും. അവന് ആയുസ് നൽകിയിട്ടുണ്ടെങ്കിൽ എല്ലാം വിധിയെന്ന് നമുക്ക് പറയാം, അത്ര തന്നെ ഉള്ളൂ. ഇല്ലെങ്കിൽ അത്രയും ആൾക്കാരെ ജീവൻ എടുക്കാൻ അള്ളാഹു ആ പാതിരാത്രി കണക്കാക്കൂലല്ലോ. അപ്പം അതിൽ നിന്നും ഉണർന്നിട്ട് ഓടിയവരും രക്ഷപ്പെട്ടവരില്ലേ, അപ്പൊ അവർ രക്ഷപ്പെടണം എന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടാവും, അതൊക്കെ തന്നെ. പക്ഷെ അതിൻ്റെ ഇടയിലും ഈ വേദനന്റെ ഈ നാട് മൊത്തമല്ല, ഈ നാടിന് വേണ്ടിയിട്ട് പുറത്തുള്ള നാട്ടുകാരും എല്ലാവരും വേദനിച്ചുകൊണ്ടിരിക്കുന്ന സമയം, വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തും വിഷം ചീറ്റുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ സോഷ്യൽ മീഡിയ കൂടെ. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിങ്ങനെ ആലോചിക്കുന്നത് അവരെ പെറ്റ വയറിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഞാനത് ആലോചിക്കുക. ആ പെറ്റ തള്ളനെ പറയിപ്പിക്കാനും തന്തനെ പറയിപ്പിക്കാനും വേണ്ടിയിട്ട് കുറച്ച് ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരെ മാതാപിതാക്കളും ഒക്കെ ജീവിച്ചിരുന്നതൊക്കെ നല്ല സൗഹൃദത്തോടുകൂടെ എല്ലാവരുടെ ഇടയിലും മതം നോക്കാതെയും ജാതി നോക്കാതെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പം വളർന്നു വരുന്ന ചില വിഷവിത്തുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് കണ്ടാലറിയാം. ഇപ്പോൾ ഗായിക സുജാതയുടെ വാക്കുകൾ തന്നെ അറിയാം. നിങ്ങളെ ഇപ്പോൾ രക്ഷിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങളിൽപ്പെട്ടവരല്ല, നിങ്ങളെ മതക്കാരല്ല, നിങ്ങളെ അച്ഛൻ്റെ രാഷ്ട്രീയക്കാരുമല്ല. ഇത് കണ്ടു വളരും മക്കളെ. നല്ലൊരു മെസ്സേജാണ്. അവരെ പോലുള്ളവർ അത് പറയുമ്പം അത് കുറച്ചും കൂടെ എല്ലാവർക്കും ഉൾക്കൊള്ളാനാവും, പലരും കേൾക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനത് കമ്മ്യൂണിറ്റിയിൽ ഇട്ടതും. അതൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. അതുപോലുള്ള ഗായികമാർ പലരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു സംതൃപ്തി തോന്നി. ഇങ്ങനെയുള്ളവരൊന്നും, അങ്ങനെയുള്ള കലാകാരന്മാരൊന്നും ഒരിക്കലും വർഗീയത പറയാൻ പാടില്ല. എല്ലാവരും എപ്പോഴാണ് ആർക്കാണ് ആരാരൊന്നും ആർക്കും പറയാൻ പറ്റൂല. എവിടെയാണ് നമുക്ക് എന്താ സംഭവിക്കാന്ന് അതും പറയാൻ പറ്റൂല. നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെ നിൽക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ മരിക്കുള്ളൂ എന്ന് ആരെയും പറഞ്ഞിട്ടുണ്ടോ? നമ്മളെ മഹലിൽ തന്നെ നമ്മളെ കബറടക്കുമെന്ന് ആരെയും പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ജനിക്കുന്ന ഒരു സ്ഥലത്താണ്, മരിക്കുന്ന വേറൊരു സ്ഥലത്താണ്. നമുക്ക് അപകടം വരുന്നത് വേറെ ഏതെങ്കിലും ദിക്കിലായിരിക്കും, നമ്മളെ സഹായിക്കുന്നവർ വേറെ ആരെങ്കിലും ആയിരിക്കും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നമ്മൾ പലരെയും സഹായിക്കുന്നുണ്ടാവും നമുക്കറിയാത്ത ആൾക്കാരെ. നമുക്ക് പലരിടത്തും സഹായം കിട്ടുന്നുണ്ടാവും, പല അറിയാത്ത ആൾക്കാരുടെ അടുത്തുനിന്ന്, പല ജാതിക്കാരടുത്തും മതക്കാരടുത്തുനിന്നും. അത്ര തന്നെ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഒന്നുമില്ല, ഞാൻ രണ്ടു വാക്ക് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്തായാലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വല്ലാത്തൊരു വിഷമമാണ്. വിഷമം എന്ന് പറഞ്ഞാൽ എത്ര എത്ര വിഷമങ്ങളാണ്. എന്നാലും ഒരുപാട് ആക്ടേഴ്സും യൂട്യൂബേഴ്സും അങ്ങനെയുള്ള എല്ലാവരും സഹായമായിട്ട് ആ നാട്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കിട്ടേണ്ടവർക്ക് കിട്ടേണ്ട രീതിയിൽ കിട്ടണം സഹായങ്ങൾ. അങ്ങനെയും പറയുന്നുണ്ട് പലരും. പല രീതിയിലും സഹായങ്ങളാണ്ട് എത്തുന്നുണ്ടെങ്കിലും പലർക്കും യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. നമുക്കറിയില്ല. എന്തായാലും അർഹതപ്പെട്ടവർക്കൊക്കെ സഹായങ്ങൾ കിട്ടട്ടെ. അവിടെ വേദനിച്ച് നിൽക്കുന്ന എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ, മനസ്സിന് ശക്തി കൊടുക്കട്ടെ. ബന്ധുക്കളും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു മനസ്സിന് ക്ഷമ കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ എന്തൊക്കെ കൊടുക്കട്ടെ. അവർക്കൊക്കെ ശുഹദാക്കളെ ഗുണം കൊടുക്കട്ടെ, കൂലി കൊടുക്കട്ടെ എന്നൊക്കെ ഇപ്പം നമുക്ക് ഈ അവസ്ഥയിൽ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അള്ളാഹു നമ്മളെല്ലാവരെയും ഇനിയൊരു പരീക്ഷണത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.